അതാണ് ശിവൻകുട്ടിയുടെ വെല്ലുവിളി.
ഏക അതെ, ശിവൻകുട്ടിയുടെ വെല്ലുവിളിയുടെ പ്രധാനപ്പെട്ട ഘടകം അതാണ്. നിങ്ങൾ നേമത്ത് ഒന്ന് മത്സരിക്കുമെന്ന് വി ഡി സതീശനോട് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
വളരെ വലിയ മത്സരമായിരിക്കും അവിടെ നടക്കുക. L D F B J P എന്ന മത്സരത്തെക്കാൾ കൂടുതൽ അവിടെ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്നതാണ്, അതായിരിക്കും ചർച്ച.
നേമത്ത് ദുർബലനായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ബി ജെ പിയെ ജയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫ് ശ്രമിക്കുന്നു. തലപ്പൊക്കമുള്ളൊരു നേതാവിനെ അവർക്കവിടെ പ്ലേസ് ചെയ്തല്ലേ പറ്റൂ. ജോയിൻ ദ സ്റ്റോറിയിലേക്ക് സ്വാഗതം. നേമം നിയമസഭാ മണ്ഡലത്തിലെ മത്സരത്തെക്കുറിച്ചാണ് ഇന്ന് ജോയിൻ ദി സ്റ്റോറി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനിരിക്കുന്നു. പക്ഷേ കേരള രാഷ്ട്രീയം വലിയ തോതിൽ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടൊരു നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് നേമത്താണ്. അത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് ഞാൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത്. അങ്ങനെ പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് ആത്മധൈര്യം നൽകിയ ഒരു ഘടകം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സർപ്രൈസ് എൻട്രി എന്നുള്ള നിലയ്ക്ക്, ബി ജെ പിയുടെ ഒരു സർപ്രൈസ് എൻട്രി എന്നുള്ള നിലയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുകയും തിരുവനന്തപുരത്ത് ശശി തരൂരിനോട് പരാജയപ്പെടുകയും ചെയ്തെങ്കിൽ പോലും നേമം നിയമസഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്കെടുത്താൽ നേമം നിയമസഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ഏതാണ്ട് ഇരുപത്തിരായിരത്തിലധികം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ആത്മവിശ്വാസത്തിലായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം നേമത്ത് ഞാൻ തന്നെ മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചത്. നേമത്ത് ഞാൻ തന്നെ മത്സരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കേരള നിയമസഭയിൽ ആദ്യമായിട്ട് ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന മണ്ഡലം നേമമാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ അവിടുന്ന് ജയിച്ച് ആദ്യമായിട്ട് ബി ജെ പിയുടെ നിയമസഭാംഗമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ അക്കൗണ്ട് പൂട്ടിച്ചു എന്നുള്ളത് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ അവകാശപ്പെട്ട ഒരു ഘടകമായിരുന്നു. വി ശിവൻകുട്ടി വീണ്ടും മത്സരിച്ച് എൽ ഡി എഫിന് വേണ്ടി, സി പി എമ്മിന് വേണ്ടി നേമം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരിച്ചു പിടിക്കുന്നു. കെ മുരളീധരൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി അവിടെ രംഗപ്രവേശം ചെയ്ത് വലിയ തോതിൽ വോട്ട് പിടിക്കുന്നു. ആ വോട്ട് പിടിച്ചതുകൊണ്ടാണ് അക്കൗണ്ട് പൂട്ടാൻ, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിയത് ബി കെ മുരളീധരൻ അത്രയും വോട്ട് പിടിച്ചതുകൊണ്ടാണ്. കെ മുരളീധരൻ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടില്ലായിരുന്നു എന്ന് യു ഡി എഫ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ പല നിലയ്ക്ക് രാഷ്ട്രീയ കേരളത്തിൻ്റെ ശ്രദ്ധ ഏറ്റവും അധികം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകർഷിക്കാനിടയുള്ളൊരു മണ്ഡലം കൂടിയാണ് നേമം. രാജീവ് ചന്ദ്രശേഖർ സ്വമേധയാ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുവെങ്കിൽ ഇപ്പുറത്ത് സി പി ഐ എം സ്ഥാനാർത്ഥിയായി നിലവിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന, രണ്ട് തവണ നേമത്തെ നിയമസഭയിൽ പ്രസിദ്ധി പ്രതിനിധീകരിച്ച വി ശിവൻകുട്ടി വീണ്ടും മത്സരിക്കും എന്നുള്ള സൂചനകൾ വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ആരെ മത്സരിപ്പിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഘടകമാണ്. വി ശബരിനാഥനെ പോലെ മേയർ തെരഞ്ഞെ മേയർ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിച്ച ശബരിനാഥൻ ഒരുപക്ഷെ മത്സരിച്ചേക്കും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ട്. ഇതൊന്നും കൺഫേംഡ് അല്ല.
രാജീവ് ചന്ദ്രശേഖരാണ് നിലവിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ഒരാൾ. ശിവൻകുട്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പോസിബിലിറ്റി ആയിട്ട് അവിടെ നിൽക്കുന്നു. കോൺഗ്രസ് ആരെ മത്സരിപ്പിക്കും എന്നുള്ളതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമായി അവിടെ നിൽക്കുന്നു. ഒരു പക്ഷേ കോൺഗ്രസ് ആരെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് നേമത്തെ ഫലത്തെ നിർണ്ണയിക്കുന്നൊരു ഘടകം കൂടിയാണ് എന്നുള്ളതും പ്രധാനമാണ്. എങ്ങനെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിത്വത്തെ ബഷീർ കാണുന്നത്?
ഒന്ന്, ബി ജെ പിയെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയത്തിൽ എൻട്രി പോയിൻ്റ് കിട്ടിയ സ്ഥലം എന്ന പ്രാധാന്യം, രാജീവ് പറഞ്ഞ പോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ലീഡ് വ്യക്തിഗതമായി അദ്ദേഹത്തിന് ആ സെഗ്മെൻറ്റിലുണ്ടായിരുന്നു എന്ന ആത്മവിശ്വാസം, ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആ അസംബ്ലി സെഗ്മെൻറ്റിനെ മാത്രമായി എടുത്താൽ കേരളത്തിൽ രണ്ട് മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത്. അതിലൊന്ന് നേമവും മറ്റൊന്ന് വട്ടിയൂർക്കാവുമാണ്. ഏതാണ്ട് അയ്യായിരത്തോളം വോട്ടിൻ്റെ ലീഡ് അവിടെയുണ്ട്. Thiruvananthapuram corporation B J P ചരിത്രത്തിലാദ്യമായി പിടിച്ചടക്കിയിരിക്കുന്നു. അതിൽ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വാർഡുകൾ ചേർന്നതാണ് നേമം മണ്ഡലം.
നിയമസഭാ മണ്ഡലം
അതായത് പൂർണ്ണമായും കോർപ്പറേഷനകത്തുള്ള മറ്റ് നഗരപരിധിക്ക് പുറത്ത് ഒരു പ്രദേശം പോലും ഇല്ലാത്ത മണ്ഡലമാണ്. അദ്ദേഹം ടെസ്റ്റ് ചെയ്ത് വിജയിച്ച ഒരു സ്ഥലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് വ്യക്തിഗതമായ കാരണം. അതോടൊപ്പം നേമത്തേക്ക് എല്ലാ കാലത്തും ബി ജെ പി അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനാർത്ഥി, ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാണ് പ്രഖ്യാപിക്കാറുള്ളത്. അത് ഡീലിമിറ്റേഷന് ശേഷമുള്ള നേമം മണ്ഡലത്തിൽ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമാണ് ആ പ്രഖ്യാപനം എന്ന് ഉറപ്പിക്കാം. കുറേ കൂടി നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്റ്റേക്കുണ്ട് എന്നതുകൊണ്ട് കൂടിയാവും
അല്ല, ഇത് നേരത്തെ പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്താലും ഈ നേരത്തെയുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് നേരത്തെ പ്രഖ്യാപിക്കുകയും കുമ്മനം അവിടെ ചെന്ന് ഒരു വീടെടുത്ത് വാടകയ്ക്ക് വീടെടുത്ത് അവിടെ താമസക്കാരനായി നിൽക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പേ തന്നെ ഈ പ്രോസസ്സൊക്കെ നടന്നിരുന്നു.
ഉണ്ടായിട്ടുണ്ട്. അതെ അതെ,
അപ്പോൾ ഈ നേമത്ത് നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ആദ്യത്തെ കാര്യമല്ല. അതായത് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാവാം എന്ന്, അതായത് കുമ്മനം രാജശേഖരൻ അതിനു മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. കുമ്മനത്തിനൊരു ക്ലെയിം അവിടെ വയ്ക്കാൻ പറ്റിയിരുന്നു. കുമ്മനം അവിടെ പോയി ഞാൻ തന്നെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കുകയും അവിടെ പോയി താമസിക്കുകയും സ്ഥാനാർത്ഥിയാകുകയും ചെയ്തു എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ചരിത്രം.
അതൊരു പാർട്ടി തീരുമാനം തന്നെയായിരിക്കും ഈ പരസ്യ പ്രഖ്യാപനം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും പരസ്യ പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും സ്ഥാനാർത്ഥി ഏറെക്കുറെ നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വി ശിവൻകുട്ടി തന്നെ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാവുക. അതിനൊരു കാരണം, കോൺഗ്രസിനാകട്ടെ എൽ ഡി എഫിനാകട്ടെ ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയെ, ബി ജെ പിയുടെ വരാവുന്ന സ്ഥാനാർത്ഥി ആരാണെങ്കിലും അത് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് വിന്നബിലിറ്റിയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ആ സ്ഥാനാർത്ഥിയോട് ഏറ്റുമുട്ടാകുന്ന ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയെ നേമത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അത് പിന്നെ ഒരു രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിൻ്റെ സിഗ്നലായിട്ടാണ് അപ്പുറത്ത് വ്യാഖ്യാനിക്കപ്പെടുക. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ് ഏതായിരിക്കും ആരായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് എന്ന്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ നിന്ന് കൊടുക്കാവുന്നതിൽ ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥി ശിവൻകുട്ടി തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മണ്ഡലത്തിലേറെക്കുറെ ചിത്രം വ്യക്തമായി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നതുകൂടി അവിടെ വളരെ നിർണായകമാണ്. അതിൻ്റെ നമ്പേഴ്സിലും നിർണായകമാണ്, രാഷ്ട്രീയത്തിലും അത് നിർണായകമാണ്.
പക്ഷേ നേരത്തെ സംസാരിച്ചപ്പോൾ ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള നിയമമണ്ഡലം എന്ന് പറഞ്ഞു. ഇതിന് മുമ്പുള്ള നിയമമണ്ഡലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഇന്നോളം നേമം എന്ന പേരിൽ ഒരു അസംബ്ലി മണ്ഡലമുണ്ട് അസംബ്ലി മണ്ഡലമുണ്ട്.
ഒറ്റ മണ്ഡലം അമ്പത്തേഴ് മുതൽ നിയമമുണ്ട്.
അമ്പത്തേഴ് മുതൽ നേമമുണ്ട്. അമ്പത്തേഴിൽ മാറിപ്പോയി, ചില മണ്ഡലങ്ങൾ ഇല്ലാതായി.
പല മറ്റു പല മണ്ഡലങ്ങളും മാറിപ്പോയിട്ടുണ്ട്, പക്ഷേ നിയമമുണ്ട്.
പക്ഷേ നേമം എന്ന പേരിലൊരു മണ്ഡലം തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ ഇതുവരെ ഉണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി, അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ നിന്ന് ജയിക്കുന്നുണ്ട്. പിന്നെ എം സദാശിവൻ, പിന്നെ P S P Praja socialist party ജയിക്കുന്നുണ്ട് രണ്ടു വട്ടം, വീണ്ടും സദാശിവൻ ജയിക്കുന്നുണ്ട്, പിന്നെ കോൺഗ്രസ് ജയിക്കുന്നുണ്ട്.
എം സദാശിവൻ, വീണ്ടും സദാശിവൻ ജയിക്കുന്നു. പിന്നെ കുട്ടപ്പൻ അല്ലേ, ജി കുട്ടപ്പൻ.
അതെ, അങ്ങനെ ജി കുട്ടപ്പൻ. അങ്ങനെ ഈ തൊള്ളായിരം ഏറ്റവും കൗതുകരമായ കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ യു ഡി എഫ്, അന്ന് അപ്പോഴത്തേക്ക് യു ഡി എഫ് ആയിട്ടുണ്ട്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകും എന്ന് ഉറപ്പുള്ള കെ കരുണാകരൻ മത്സരിക്കാൻ തെരഞ്ഞെടുത്ത മണ്ഡലം
അന്ന് നേമം രണ്ട്, അന്ന് കരുണാകരൻ രണ്ട് സീറ്റിൽ മത്സരിച്ചോ എന്ന് സംശയം.
രണ്ട് സീറ്റിൽ മത്സരിച്ചിരുന്നു, രണ്ട് സീറ്റിൽ മത്സരിച്ചു, നേമത്തും മത്സരിച്ചിരുന്നു.
മാളയിലും നേമത്തും മത്സരിച്ചു.
അപ്പോൾ പക്ഷേ കെ കരുണാകരൻ നിലനിർത്തിയത് മാളയാണെന്നാണ് എൻ്റെ ഓർമ്മ, നേമം ഒഴിവാക്കിയിട്ട്.
അതെ,
പക്ഷേ എങ്കിലും കെ കരുണാകരൻ അന്ന് അവിടെ മത്സരിച്ചിരുന്നു. കെ കരുണാകരൻ അവിടെ നിന്ന് ജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ കുറഞ്ഞ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ, ഏതാണ്ട് മൂവായിരത്തി ചില്ലറ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അന്ന് കെ കരുണാകരൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നേമം മണ്ഡലം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ പറയുന്ന ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കലിന് മുമ്പേ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു
നേമത്തിനൊരു ഒരു ട്രാൻസിഷൻ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ അറുപതുകൾ എഴുപതുകൾ തുടങ്ങുന്നത് വരെ സി പി ഐ അല്ലെങ്കിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം പിന്നെ പി എസ് പിയും തമ്മിലുള്ള മത്സരം.
മത്സരമായിരുന്നു.
അതിനുശേഷം എഴുപതുകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസും സി പി ഐ എമ്മും തമ്മിലുള്ള മത്സരം. അതിനുശേഷം പിന്നീട് അത് ഒരു ഒരു രണ്ട് പാർട്ടികൾ L D F U D F തമ്മിലുള്ള മത്സരം മാത്രമായി തുടർന്നു. ഡീലിമിറ്റേഷന് ശേഷം പുതിയ മണ്ഡലം രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ B J P, C P I M, Congress എന്ന ക്രമത്തിലേക്ക് മാറി. അപ്പം നേമം മണ്ഡലത്തെ അതിൻ്റെ പേര് മാത്രമെടുത്ത് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ ട്രാൻസിഷൻ അവിടെ ഇങ്ങനെ കാണാം. പക്ഷേ അത് അത് കണക്ക് വെച്ചുള്ളൊരു ഒരു പറച്ചിൽ മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി എട്ടിലെ ഡീലിമിറ്റേഷന് ശേഷമുള്ള നേമം എന്നത് വേറെ തന്നെ ഒരു മണ്ഡലമാണ് എന്ന് അതിൻ്റെ ഡെമോഗ്രഫി മാറിക്കഴിഞ്ഞിട്ടുണ്ട് മൊത്തം.
അല്ല, വേറെ തന്നെ ഒരു മണ്ഡലമാണ് അത് പൂർണ്ണമായും.
അതായത് പത്ത് ശതമാനത്തിന് താഴെ മാത്രം ബി ജെ പി സാധ്യതയുണ്ടായിരുന്ന വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ഒരു മണ്ഡലം ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ
അല്ല, ആ ഡി ഡീലിമിറ്റേഷൻ്റെ ഒരു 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 പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ആറിലെ, അതായത് രണ്ടായിരത്തി എട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡീലിമിറ്റേഷൻ നടക്കുന്നതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മളൊന്ന് നോക്കണം. അന്ന് അവിടെ രണ്ടായിരത്തി ആറിൽ ജയിക്കുന്നത് കോൺഗ്രസിലെ എൻ ശക്തനാണ്.
അതെ,
എൻ ശക്തൻ ജയിക്കുന്നു. എൻ ശക്തൻ കിട്ടിയത് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് വോട്ടാണ്. ഓപ്പോസിറ്റ് മത്സരിച്ച് വെങ്ങാനൂർ പി ഭാസ്കരൻ എന്ന് പറയുന്ന സി പി എം കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിന് കിട്ടുന്നത് അമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ്. അതായത് ഈ രണ്ട് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും കാൻഡിഡേറ്റ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും കാൻഡിഡേറ്റ്സിൻ്റെ വോട്ട് കൂട്ടിയാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിനപ്പുറം വോട്ട് ഈ രണ്ട് മുന്നണികൾക്കുമായിട്ട് ഈ ഡീലിമിറ്റേഷന് മുമ്പുള്ള നിയമമണ്ഡലത്തിലുണ്ടായിരുന്നു. അന്ന് ബി ജെ പിക്ക്, അതായത് ഡീലിമിറ്റേഷന് മുമ്പുള്ള നിയമമണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടെന്ന് പറയുന്നത് ഏതാണ്ട് ആറായിരത്തി എഴുന്നൂറ്റഞ്ച് വോട്ട് മാത്രം. അന്ന് അവിടെ മത്സരിച്ചത് മലയൻകീഴ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ കാൻഡിഡേറ്റ്. അതായത് ഡീലിമിറ്റേഷന് തൊട്ട് മുമ്പ്,
ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം രൂപീകരിക്കപ്പെടുകയായിരുന്നു ശേഷം.
അതെ, ഡീലിമിറ്റേഷന് ശേഷം ശേഷം
അതിന് അപ്പോൾ തിരുവനന്തപുരം ഈസ്റ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചേർത്ത് ഒരു പുതിയ മണ്ഡലം രൂപീകരിക്കുകയാണ് ചെയ്തത്. പൂർണ്ണമായും അർബനൈസ്ഡായ ഒരു മണ്ഡലം.
അതെ
അതിൻ്റെ ഡെമോഗ്രഫിയിൽ വലിയ മാറ്റമുണ്ടായി. ഏതാണ്ട് അറുപത്തിയെട്ട് ശതമാനം ഹിന്ദു ജനസംഖ്യയാണ് അവിടെയുള്ളത്, പതിനേഴ് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യ, പതിനാല് ശതമാനമോ മറ്റോ ക്രിസ്ത്യൻ ജനസംഖ്യ. ഹിന്ദു ജനവിഭാഗത്തിൽ തന്നെ നായർ അപ്പർ കാസ്റ്റ് വിഭാഗമാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. അതിന് താഴെ ഈഴവ ജനവിഭാഗം, അതിനും താഴെ ആയിട്ട് നമ്പേഴ്സിൽ എസ് സി എസ് ടി വിഭാഗം. ഇതാണ് അതിൻ്റെ ഡെമോഗ്രഫിയുടെ ഒരു ചിത്രം. അപ്പോൾ രണ്ടായിരത്തി എട്ടിലെ മണ്ഡലം എന്നത് മുതൽ ഇങ്ങോട്ട് പരിഗണിച്ചാൽ മതി സാധ്യതകൾ അനലൈസ് ചെയ്യുമ്പോൾ.
അതെ സാധ്യതകൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, ഇപ്പോഴത്തെ നിയമമണ്ഡലത്തിൻ്റെ സാധ്യതകൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ആദ്യ തെരഞ്ഞെടുപ്പ് അത് മുതൽ ഇങ്ങോട്ടുള്ള സാധ്യതകൾ നമ്മൾ പരിശോധിച്ചാൽ മതി.
ആദ്യ തെരഞ്ഞെടുപ്പ് അതാണ് ഈ പറഞ്ഞത്. അഞ്ച് ശതമാനം വോട്ടിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം വോട്ടിലേക്ക് ഡീലിമിറ്റേഷനിലൂടെയാണ് വന്നത്.
അതെ, ഡി
അല്ലാതൊരു ഡെം അല്ലാതൊരു വോട്ട് ചേഞ്ച് ഉണ്ടായതല്ല അത്.
അല്ല ഡീലിമിറ്റേഷനിലൂടെ വന്നത്. പക്ഷേ ഈ ഡീലിമിറ്റേഷന് ശേഷം ഞാൻ കണ്ട ഏറ്റവും കൗതുകകരമായ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിയമമണ്ഡലത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല. കോൺഗ്രസ് അതൊരു വളരെ ആ യു ഡി എഫ് മുന്നണിയിൽ തന്നെ വളരെ ദുർബലരായ
രണ്ടായിരത്തി പതിനേഴ് ചാരു ചാരുപാറ രവി രവിക്ക് കൊടുത്തു.
ചാരുപാറ രവി ചാരുപാറ രവി എന്ന് പറയുന്ന ജനതാദളിൻ്റെ ഒരു ഘടകം, ഒരു ഒരു കഷ്ണം യു ഡി എഫിലുണ്ടായിരുന്ന ഒരു കഷ്ണത്തിലെ ഒരു നേതാവിന് ഈ മണ്ഡലം മത്സരിക്കാൻ കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ അവിടെയാണ് ഒരു പൊളിറ്റിക്കൽ ടേൺ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്
അന്ന് അദ്ദേഹത്തിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്, അതായത് പതിനേഴ് ശതമാനം വോട്ട് മാത്രമാണ് നിയമമണ്ഡലത്തിൽ ആദ്യമായി, മീൻസ് പുതിയ നിയമമണ്ഡലത്തിൽ ആദ്യമായി കോൺഗ്രസിന് കിട്ടുന്നത്.
കോൺഗ്രസിന് കിട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. രാജഗോപാൽ വലിയ തോതിലുള്ള വോട്ട് പിടിക്കുന്നുണ്ട്, നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ട്. അതായത് കമ്പയർ ചെയ്യുമ്പോൾ, അതെ, ഈ സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി അല്ലെങ്കിൽ ജനതാദൾ എന്ന് പറയുന്ന ചാരുപാറ രവി മത്സരിച്ച പാർട്ടിക്ക് കിട്ടുന്നതിൻ്റെ കിട്ടുന്ന ഇരുപതിനായിരത്തി നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലധികം വോട്ട് രാജഗോപാൽ നേടുന്നുണ്ട്.
മുപ്പത്തിയേഴ് ശതമാനം വോട്ട്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ രാജഗോപാൽ ജയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും യു ഡി എഫ് മത്സരിക്കുന്നത് ജെ ഡി യുവിൻ്റെ വി സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന കാൻഡിഡേറ്റിനാണ്.
സുരേന്ദ്രൻ പിള്ള.
അതും ഏറ്റവും അവസാനമാണ് ഈ സുരേന്ദ്രൻ പിള്ളയെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട്. എനിക്കത് ഓർമ്മയുണ്ട്. അതായത് ഈ നേമം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്.
ഇതാണ് സി പി I എമ്മിൻ്റെ അലിഗേഷൻ.
അതെ, സി പി എമ്മിൻ്റെ അലിഗേഷൻ അതാണ്.
അതായത് അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ പാകത്തിന് സ്വന്തം വോട്ടുകൾ ഗാർണർ ചെയ്യുന്നതിന് പകരം വളരെ വീക്കായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ബി ജെ പിക്ക് ഒരു മണ്ഡലം ഒരുക്കി കൊടുത്തു എന്ന് സി പി ഐ എം ആരോപിക്കുന്നതിൻ്റെ പശ്ചാത്തലം ഇതാണ്,
അതെ, പക്ഷേ ആ പശ്ചാത്തലം അങ്ങനെ സി പി എം ആരോപിക്കുമ്പോൾ അതിനൊരു ബലം കൊടുക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ റിസൾട്ട്. കാരണം കെ മുരളീധരനെ പോലെ വടകര എം പി ആയിരുന്ന കെ മുരളീധരനെ പോലെ ഒരാൾ, വട്ടിയൂർക്കാവിൽ നേരത്തെ എം എൽ എ ആയിരുന്ന ഒരാൾ മത്സരിക്കാൻ നേമം നേമത്ത് മത്സരിക്കാം എന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ കെ മുരളീധരൻ അന്ന് പറയുന്നൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഈ നേമത്ത് വരുമ്പോൾ കോൺഗ്രസ്സിന് ഈ മണ്ഡലത്തിൽ ഒരിടത്തും ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ ആദ്യത്തെ പണി കോൺഗ്രസ്സിന് ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനം, തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത് എന്നന്ന് കെ മുരളീധരൻ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി കെ മുരളീധരൻ മത്സരിച്ചപ്പോൾ കെ മുരളീധരന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ്. അത് കെ മുരളീധരൻ എന്ന് പറയുന്ന തലപ്പൊക്കമുള്ളൊരു നേതാവ് എന്നുള്ളൊരു പരിഗണന കൂടെ നമ്മൾ വയ്ക്കണം. എങ്കിൽ പോലും ഇത്രയും വോട്ട് സമാഹരിക്കാൻ, ഏതാണ്ട് ഇരുപത്തഞ്ച് ദശാംശം പൂജ്യം ഒന്ന് ശതമാനം വോട്ട് സമാഹരിക്കാൻ വളരെ വൈകിയെത്തിയതിന് ശേഷവും ബൂത്ത് കമ്മിറ്റികൾ ഇല്ലാതിരുന്നൊരു മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് എന്ന് പറഞ്ഞ കെ മുരളീധരന് സാധിച്ചു എന്നുള്ളൊരു ഘടകം അവിടെയുണ്ട്. ആ ഘടകം നിർത്തുമ്പോൾ നേരത്തെയുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഈ ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തി ബി ജെ പിക്ക് സഹായം ചെയ്തു കൊടുത്തു എന്ന അലിഗേഷനെ സത്യം പറഞ്ഞാൽ പരോക്ഷമായി സാധൂകരിക്കുകയാണ്
സാധൂകരിക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ പശ്ചാത്തലത്തിലാണ് നിങ്ങളൊരു നേരിട്ട് ഇവിടെ ഒന്ന് മത്സരിക്കാൻ തയ്യാറുണ്ടോ എന്ന് വി ഡി സതീശനെ ശിവൻകുട്ടി വെല്ലുവിളി വെല്ലുവിളിക്കുന്നത്.
വി ശിവൻകുട്ടി ഇപ്പോൾ വെല്ലുവിളിക്കുന്നത് ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്
അതായത് ഇവിടെ വന്ന് മത്സരിക്കൂ, അങ്ങനെ തടയൂ ബി ജെ പിയെ എന്നാണ് ശിവൻകുട്ടിയുടെ വെല്ലുവിളിയുടെ അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. അതായത് അവിടെ പ്രമുഖനായ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടി വന്നാൽ അവിടുത്തെ ചിത്രത്തിൽ വ്യത്യാസമുണ്ടാകും. അതായത് ബി ജെ പിയുടെ സാധ്യത ഓരോ പാർട്ടിയും അവരവർക്ക് നേടാവുന്നതിൻ്റെ പരമാവധി അവിടെ നേടുകയാണെങ്കിൽ എൽ ഡി എഫിനാണ് വിജയസാധ്യത എന്നതാണ് അതിൻ്റെ കണക്ക്.
അതിൻ്റെ കണക്ക്. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കിട്ടിയ ഇരുപത്തിരായിരത്തി ചില്ലറ വലിയ വോട്ടാണ്.
അതൊരു വലിയ വലിയ വോട്ടാണത്.
അതായത് നിയമമണ്ഡലത്തിൽ ഒരു ഇരുപത്തിരായിരത്തി ചില്ലറ, നിയമമണ്ഡലത്തിൻ്റെ ചരിത്രമെടുത്താൽ, അസംബ്ലി മണ്ഡലത്തിൻ്റെ തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്താൽ ഒരുപക്ഷെ ഒരു നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടുതൽ കിട്ടുന്ന ഒരുപക്ഷെ ഈ ഈ ഇരുപത്തിരായിരത്തി ചില്ലറ വോട്ടായിരിക്കാം ഒരു പക്ഷേ.
മാർജിൻ ഒരു സ്ഥാനാർത്ഥിക്ക് കൂടുതൽ കിട്ടുന്ന ഇതാണ്.
പക്ഷേ അത് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചു കൊള്ളണം എന്ന യാതൊരു നിർബന്ധവുമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സിനാരിയോ വേറെയായിരുന്നു. കാരണം തിരുവനന്തപുരത്തുനിന്ന് ബി ജെ പി ഏറ്റവും അധികം ഫോക്കസ് ചെയ്ത, കേരളത്തിലെ ഏറ്റവും അധികം ഫോക്കസ് ചെയ്ത മണ്ഡലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരമായിരുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കോൺസെൻട്രേറ്റ് ചെയ്ത മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. ആ നിലയ്ക്കുള്ളൊരു ഹൈപ്പുണ്ടായിരുന്നു. പിന്നെ നരേന്ദ്രമോദി നാനൂറ് സീറ്റിലധികം നേടി അധികാരത്തിൽ വരും എന്ന തോന്നലുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പഴയ കേന്ദ്രമന്ത്രിയാണ്, അയാൾ ജയിച്ചാൽ വീണ്ടും മന്ത്രിയാകും എന്നുള്ളൊരു ഹൈപ്പുണ്ടായിരുന്നു. ഇത്തരം ഘടകങ്ങളൊക്കെ ഇരുപത്തിരായിരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലില്ല. കാരണം വെച്ചാൽ ബി ജെ പി അധികാരത്തിലെത്തും എന്ന വളരെ അതിവിദൂരമായ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലും ഇപ്പോൾ നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ കേന്ദ്ര കേന്ദ്ര സർക്കാരിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ ലോക്സഭയിലേക്കുള്ളൊരു തെരഞ്ഞെടുപ്പല്ല, നരേന്ദ്രമോദി ഒരു ഘടകമല്ല, കേ ലോക്കൽ പൊളിറ്റിക്സാണ് അവിടെ ഘടകം. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തി ഇരുപത്തിരായിരം എന്നുള്ളത് ഒരു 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 അത് വെച്ച് നമുക്ക് ബെറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇരുപത്തിരായിരം എന്ന ആ നമ്പർ വെച്ച് ബെറ്റ് ചെയ്യുന്നത് കാര്യമില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് B J P C P I M എന്നൊരു ഓപ്ഷനും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് ബി ജെ പി എന്നൊരു ഓപ്ഷനും എടുക്കുന്ന ഒരു വോട്ടിംഗ് സ്വഭാവം നേമം മണ്ഡലത്തിനുണ്ട്. ഏത് ലോക്സഭാ ഈ ഡീലിമിറ്റേഷന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി. ഡീലിമിറ്റേഷൻ ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ഒന്നുകിൽ സി പി ഐ എം അതല്ലെങ്കിൽ ബി ജെ പി. ഈ ഓപ്ഷൻ എടുക്കുന്ന സ്വഭാവം യഥാർത്ഥത്തിൽ ആ മണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് സാധ്യത ഒട്ടും തള്ളിക്കളയാവുന്ന ഒരു അന്തരീക്ഷമല്ല ഉള്ളത്.
അല്ല, അവിടെ എൻ്റെ ഒരു എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ രാജഗോപാലിനെ ജയിപ്പിക്കുന്നില്ല. രാജഗോപാൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ട്, ഏതാണ്ട് മുപ്പത്തേഴ് ദശാംശം നാല് ഒൻപത് ശതമാനം വോട്ട് പിടിച്ചിട്ടുണ്ട്. സാങ്കേതികമായി ശരിയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ രാജഗോപാലിനെ ജയിപ്പിക്കുന്നതിൽ വേറൊരു ഘടകം കൂടി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു. പാലക്കാട് നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പലതവണ മത്സരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു തവണയെങ്കിലും ജയിച്ചോട്ടെ എന്ന് പറയുന്നൊരു ഒരു സഹതാപത്തിൻ്റെ എലിമെൻറ്റ് കൂടെ സത്യം പറഞ്ഞാൽ ഒ രാജഗോപാലിന് ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കൂടെ ബലത്തിലായിരിക്കും ഒരു പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിൽ രാജഗോപാൽ ജയിച്ചിട്ടുണ്ടാവും. പ്ലസ് ഈ പറയുന്ന വി സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന തീർത്തും ദുർബലനായ ഒരു യു ഡി എഫ് കാൻഡിഡേറ്റിൻ്റെ സാന്നിധ്യം കൂടി ആകുമ്പോൾ ആ ബലത്തിലായിരിക്കും ഒരുപക്ഷെ ജയിച്ചത്.
അതുണ്ട്. പക്ഷേ
അതൊന്നും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരനെ സഹായിച്ചോളുന്നില്ല. രാജീവ്
പക്ഷേ എതിർ എതിർപക്ഷത്ത് കോൺഗ്രസിൻ്റെ പക്ഷത്ത് ആര് വരുന്നു, കോൺഗ്രസിൻ്റെ പക്ഷത്ത് മാത്രമല്ല അപ്പുറത്ത് രണ്ട് മുന്നണികളിൽ ആര് വരുന്നു എന്നത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. മാത്രമല്ല ഒരു സഹതാപം കൊണ്ട് രാജഗോപാലിനെ ജയിപ്പിച്ചു എന്ന് അത്രയും ലളിതമായി പറയാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മണ്ഡലത്തിൻ്റെ
അല്ല, ഞാൻ പറയുന്ന ഒരു പൊളിറ്റിക്കൽ വോട്ടായിരുന്നു എന്ന് നമ്മൾ വിചാരിക്കുക. പൊളിറ്റിക്കൽ വോട്ടായിരുന്നുവെങ്കിൽ
ആ മണ്ഡലത്തിൻ്റെ ഫോർമേഷൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആ മണ്ഡലത്തിൻ്റെ ഡെമോഗ്രഫി, ജനസംഖ്യ തിരിച്ച് നമ്മളെടുത്താലും സമുദായം, നഗര സ്വഭാവം എടുത്താലും അതിൻ്റെ സമുദായവും ജാതിയും തിരിച്ചെടുത്താലും ഒക്കെ ആ മണ്ഡലത്തിന് ഒരു പ്രോ ബി ജെ പി സ്വഭാവമുണ്ട്.
അതിൻ്റെ ഒരു നഗര സ്വഭാവം എടുത്താലും
അത് തന്നെയാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്നത്. അപ്പോൾ
പക്ഷേ ഈ ഇരുപത്തിരായിരത്തി ചില്ലറ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് നേടിയ ബി ജെ പിക്ക് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ആറായിരത്തിനടുത്ത വോട്ട് ലീഡേ ഉള്ളൂ ലീഡേ ഉള്ളൂ. അവർ കോർപ്പറേഷൻ പിടിക്കുമ്പോൾ പോലും നേമം മണ്ഡലത്തിൽപ്പെടുന്ന വാർഡുകളിൽ നിന്ന് അവർക്ക് കിട്ടിയ ലീഡ് എന്ന് പറയുന്നത് ഏതാണ്ട് ആറായിരത്തിനടുത്തുള്ള വോട്ട് ലീഡ് മാത്രമാണ്.
അതിന് അതിന് കാരണം അത് തീർത്തും ഒരു ത്രികോണ മത്സരമായി കഴിഞ്ഞു.
നമ്മളിപ്പുറത്ത് എൽ ഡി എഫിൻ്റെ ഒരു സാധ്യത പരിശോധിച്ച് കഴിഞ്ഞാൽ ശിവൻകുട്ടി ഏതാണ്ട് നേമത്ത് സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അദ്ദേഹം പല വിഷയങ്ങളിലും മുൻപില്ലാത്ത വിധം വളരെ സജീവമായിട്ട് റിയാക്ട് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതാണ്ട് അദ്ദേഹം മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ശിവൻകുട്ടിയുടെ സാധ്യത നമ്മൾ ചെറുതായി കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നേമം മണ്ഡലത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ശിവൻകുട്ടി എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത് മനുഷ്യൻ എന്ത് പ്രശ്നം വന്നാലും വേറെ ആര് വരുന്നതിനേക്കാൾ മുമ്പ് ശിവൻകുട്ടി എത്തും എന്നുള്ളൊരു ഒരു സിനാരിയോ ഉണ്ടായിരുന്നു എന്നുള്ളത് അവിടെയുള്ള വോട്ടർമാർ പറയുന്നൊരു ഘടകമാണ്. പിന്നെ അവിടുത്തെ മൈനോറിറ്റി സെഗ്മെൻറ്റിൻ്റെ ഒരു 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 സ്വഭാവം എന്ന് പറയുന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്നത് ആരോ അവർക്ക് വോട്ട് കൊടുക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് മുസ്ലിം മൈനോറിറ്റിയുടെ ഒരു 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 വികാരം. ആ നിലയ്ക്ക് അവരുടെ തൊട്ട് മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ശിവൻകുട്ടി മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഓപ്പോസിറ്റ് മത്സരിച്ചാലും ശിവൻകുട്ടിക്ക് ഇപ്പോഴും ഒരു എഡ്ജുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിയമമണ്ഡലത്തിൽ എക്സിസ്റ്റിംഗ് എം എൽ എ ആണ്, മന്ത്രിയാണ്, മണ്ഡലത്തിൽ സജീവമായിട്ട് ഇടപെടുന്ന ആളാണ്. ആ നിലയ്ക്കുള്ളൊരു എഡ്ജ് ശിവൻകുട്ടിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ശിവൻകുട്ടിക്ക് വ്യക്തിഗതമായൊരു എഡ്ജും മണ്ഡലത്തിലൊരു സ്വാധീനവുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രി സഭാകാലത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അത് കൂടിയിട്ടേ ഉള്ളൂ. ഈ രാജീവ് പറഞ്ഞ പോലെ അദ്ദേഹം ഏത് കാര്യത്തിനും അവൈലബിളാണ് എന്നൊരു ചിത്രം മണ്ഡലത്തിലുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഈ നേമം മണ്ഡലത്തിനൊരു പ്രത്യേകതയുള്ളത് അതിനൊരു ഒരു ഒരു നിരാശയുള്ളൊരു വോട്ടിൻ്റെ സ്വഭാവം കൂടിയുണ്ട്. അതായത് ഒരു ആൻറ്റി ഇൻകംബൻസിക്ക് കുറേ കൂടി സാധ്യത, അങ്ങനെ ഒരു മൂഡുള്ള മണ്ഡലം കൂടിയാണത്. ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്.
അല്ല, അത് ഇപ്പോൾ ബഷീർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശിവൻകുട്ടി ഓ രാജ കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കുമ്പോൾ ഏതാണ്ട് നാലായിരത്തിൽ താഴെ വോട്ടിൻ്റെ ലീഡേ ഉള്ളൂ. നാലായിരത്തിൽ താഴെ വോട്ടിൻ്റെ ലീഡെന്ന് പറയുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചൊരു ഒരു പ്രോ ഇൻകംബൻസി വോട്ട് വലിയ തോതിൽ മുമ്പിൽ നിന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇപ്പോഴുള്ള സിറ്റുവേഷൻ അങ്ങനെയല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഫാക്ടർ അവിടെയുണ്ട്. ഈ നെഗറ്റീവ് ഫാക്ടറിനെ ബി ജെ പിക്ക് മുഴുവനായിട്ട് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പുറത്ത് കോൺഗ്രസ് എന്ന് പറയുന്നൊരു ഘടകമുണ്ടല്ലോ. ഈ നെഗറ്റീവ്
നിലവിലുള്ള ഒന്നിനെ മാറി ചൂസ് ചെയ്യുക എന്നൊരു പ്രവണത പൊതുവായുള്ളൊരു മണ്ഡലമാണ് എന്നതിൻ്റെ റിസൾട്ടിനെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സാധ്യത ഒട്ടും കുറയുന്നില്ല എന്നാണ്. വളരെ വലിയ മത്സരമായിരിക്കും അവിടെ നടക്കുക. പക്ഷേ L D F L D F B J P എന്ന മത്സരത്തെക്കാൾ കൂടുതൽ അവിടെ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതിൻ്റെ നമ്പേഴ്സിനെ തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി വരിക.
ഈ നമ്പേഴ്സിനെ തീരുമാനിക്കുന്നതിനൊപ്പം
അതല്ലെങ്കിൽ ഇത് ഒരു B J P L D F മത്സരമായി തീരും.
അല്ല, അതിൽ ഈ നമ്പേഴ്സിനെ തീരുമാനിക്കുന്നതിനൊപ്പം കോൺഗ്രസ് അവിടെ ഇപ്പോൾ കെ മുരളീധരൻ്റെ തലപ്പൊക്കം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഏതാണ്ട് അതിനൊപ്പിച്ചൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിച്ചില്ല എങ്കിൽ ഇത് കോൺഗ്രസിനും യു ഡി എഫിനും കേരളം ഒട്ടാകെ വിശദീകരിക്കേണ്ട ഒരു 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 സാഹചര്യം വരില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ നേമത്ത് അല്ല, എലക്ഷൻ ടൈമിൽ തന്നെ നേമത്തൊരു ദുർബലന അതെ നേമത്ത് ദുർബലനായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ബി ജെ പിയെ ജയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫ് ശ്രമിക്കുന്നു.
പോസ്റ്റ് ഇലക്ഷൻ മീൻസ് അതെ അതെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം കഴിഞ്ഞാൽ അതായിരിക്കും ചർച്ച.
ഇതിൻ്റെ ബാക്കി യു ഡി എഫിന് മറ്റ് ഭാഗങ്ങളിൽ കോൺഗ്രസിനും യു ഡി എഫിനും ബി ജെ പിയുടെ വോട്ട്, ഇത്തരമൊരു ഒരു പ്രചാരണം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ.
അതായത് ആർ എസ് എസുമായും ബി ജെ പിയുമായും ഒക്കെ ഒരു ധാരണയിൽ പോവുകയാണ് സി പി ഐ എം എന്ന അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ ശക്തമായി നിൽക്കുന്നത്. അതിൻ്റെ കൗണ്ടറിങ് ആവും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വീക്ക് സ്ഥാനാർത്ഥി അവർ പോസ്റ്റ് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത്.
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ അഭ്യൂഹങ്ങളിൽ കേൾക്കുന്ന ഏക അതെ ശിവൻകുട്ടിയുടെ വെല്ലുവിളിയുടെ പ്രധാനപ്പെട്ട ഘടകം അതാണ്.
അതാണ് അതാണ് ശിവൻകുട്ടിയുടെ വെല്ലുവിളി.
നിങ്ങൾ നേമത്ത് ഒന്ന് മത്സരിക്കുമെന്ന് വി ഡി സതീശനോട് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതായത് ഈ നറേറ്റീവ് ഉണ്ടാക്കാനുള്ള ഒരു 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 തീപ്പൊരി അവിടെ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് എന്താണ് ചോയ്സ് അവിടെ? കോൺഗ്രസിനിപ്പോൾ ശബരിനാഥൻ ഓഫ് കോഴ്സ് ഒരു ചോയ്സാണ്. പക്ഷേ നേമത്ത് മത്സരിക്കാൻ ശബരിനാഥൻ തയ്യാറാവുമോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. കാരണം ഈ സമീപകാല കണക്ക് നോക്കിയാൽ എന്നോ എന്ന് ഉറപ്പായിട്ടുണ്ട്.
കെ മുരളീധരൻ ഏതായാലും ഇല്ല എന്നുറപ്പായിട്ട് എനിക്ക് എനിക്ക് ബോറടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ഇങ്ങനെയുള്ള വെല്ലുവിളി നേരിടുന്ന മത്സ മണ്ഡലങ്ങളിൽ പോയി മത്സരിച്ച് എനിക്ക് ബോറടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വസ്തുതയുമാണ്. കാരണം ആദ്യം വടകരയിൽ പോയി, പിന്നെ നേമത്ത് വന്നു, പിന്നെ തൃശ്ശൂർ പോയി.
തൃശ്ശൂർ പോയി,
അപ്പോൾ അദ്ദേഹത്തിന് ബോറടിച്ചിട്ടുണ്ടാവും.
ഇടയ്ക്ക് വട്ടിയൂർക്കാവിൽ പോയി, അത് പക്ഷേ വിൻ ചെയ്തു.
അതെ, അത് വിൻ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ബോറടിച്ചിട്ടുണ്ടാവും. കോൺഗ്രസിന് മുമ്പിൽ എന്ത് ഓപ്ഷനാണ് ഉള്ളത്? അതൊരു ഒരു പ്രധാനപ്പെട്ട ഘടകമല്ല. ഒരു തലപ്പൊക്കമുള്ളൊരു നേതാവിനെ അവർക്കവിടെ പ്ലേസ് ചെയ്തല്ലേ പറ്റൂ. ഘടകകക്ഷികൾക്ക് ആ സീറ്റ് കൊടുക്കാനും പറ്റില്ല കോൺഗ്രസിന്.
തിരുവനന്തപുരത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ശബരിനാഥ് തന്നെയാണ് പ്രധാനമായുമുള്ള ഓപ്ഷൻ. ശിവകുമാർ പോലെയുള്ള ഒരു ധാരണയിലേക്കൊക്കെ അവർ പോകുമോ എന്നത് കണ്ടറിയണം. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ചെറിയ ഒരു ക്ലൂലെസ്സായ അവസ്ഥയിലായിരിക്കണം. എന്ത് ഈ നിയമത്തിൻ്റെ കാര്യത്തിൽ എന്തു ചെയ്യും, രാഷ്ട്രീയമായി അതിനെങ്ങനെ നേരിടും, രാഷ്ട്രീയമായി ആ നിയമമണ്ഡലത്തിന് പുറത്തുള്ള വരാവുന്ന ഉയർന്നു വരാവുന്ന അലിഗേഷനെ എങ്ങനെ നേരിടേണ്ടി വരും എന്നത് ഒരുപക്ഷെ ഇൻറ്റൻഷനിലല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സിനാരിയോ വന്നു വിട്ടുകൂടായികയില്ല.
വന്നിട്ടുകൂടെയല്ല. അപ്പോൾ ഘടകകക്ഷികൾക്ക് ഈ സീറ്റ് കൊടുക്കാനും കോൺഗ്രസിന് പറ്റില്ല. കാരണം ഘട ഏത് ഘടകകക്ഷി ഇപ്പോൾ ലീഗ് എന്തായാലും ആ സീറ്റ് എടുക്കാൻ പോകുന്നില്ല, ഏറ്റെടുക്കാൻ പോകുന്നില്ല.
യു ഡി എഫിലെ രണ്ടാമത്തെ ഏറ്റവും പ്രബലമായ കക്ഷി എന്ന് പറയുന്നത് ലീഗാണ്. പിന്നെ ഏത് ഘടകകക്ഷിക്ക് ആ സീറ്റ് കൊടുത്താലും ഇതേ അലിഗേഷൻ.
കോൺഗ്രസ് ഒഴികെ ആരവിടെ മത്സരിച്ചാലും, പ്രമുഖനല്ലാത്തൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ പോലും ഈ ആക്ഷേപം കേൾക്കേണ്ടി വരും.
റൈറ്റ്. ചുരുക്കത്തിൽ ഈ നേമം മണ്ഡലത്തിലെ മത്സരം എന്ന് പറയുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ഒരുപക്ഷെ ബി ജെ പി ജയിച്ച തെരഞ്ഞെടുപ്പിൽ കണ്ടതിനേക്കാൾ വലിയ മത്സരം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേമത്ത് കാണേണ്ടി വരും. അത്ര ടൈറ്റായിട്ടുള്ളൊരു മത്സരം നമ്മൾ കാണേണ്ടി വരും.
മത്സരം ടൈറ്റാവുമോ എന്നതിനേക്കാൾ അതിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി മണ്ഡലത്തിന് പുറത്ത് വലിയ തോതിലുള്ള പ്രചാരണത്തിനുള്ള പ്രചാരണങ്ങൾക്കുള്ള സാധ്യത രണ്ട് കൂട്ടർക്കുമുണ്ട് എന്നതാണ്. അതോടൊപ്പം തന്നെ മത്സരം കടുക്കുമ്പോൾ അതൊരു L D F B J P മത്സരമായി ഇനി ഒരു വലിയ ഒരു വിധം കൊള്ളാവുന്നൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് വച്ചാൽ പോലും അത് ശിവൻകുട്ടിയും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ഒരു മത്സരമായി പരിണമിക്കും.
രാജീവ് ചന്ദ്രശേഖർ
ഞാനതിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഞാനൊരു കുറച്ചുകൂടി ഒരു അധിക സാധ്യത കൽപ്പിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്.
അങ്ങനെ കൽപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ ഇതൊരു ഒരു നഗര മേഖല ഉൾപ്പെടുന്ന മണ്ഡലം, ചെറുപ്പക്കാർക്കിടയിൽ ഒക്കെ ഉണ്ടാകാനിടയുള്ള ഒരു ഒരു അട്രാക്ഷൻ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയുടെ മറ്റേ അദ്ദേഹം വ്യവസായി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം, പിന്നെ കുറെ കൂടെ പോളിഷ്ഡ് ആണ് എന്നുള്ള തോന്നൽ, പോളിഷ്ഡ് ഇൻ the sense ഞാൻ പറയുന്നത് പൊളിറ്റിക്കലി പോളിഷ്ഡ് എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലാതെ പോളിഷ്ഡ് ആണ് എന്നുള്ള തോന്നൽ, ഇത്തരം ഘടകങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യും എന്നാണ്.
ഈ ഈ ഈ കാരണങ്ങളോടൊപ്പം തന്നെ ആ മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള ആ മാറിമറിഞ്ഞ മണ്ഡലത്തിലുള്ള ബി ജെ പിയുടെ സംഘടനാ സ്വാധീനം തന്നെയാണ് ഒന്ന്. രണ്ടാമത്തത് അവിടുത്തെ ഡെമോഗ്രഫി നൽകുന്ന സൂചന, അത് ഒരു പ്രോ റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡെമോഗ്രഫി ആയി രൂപപ്പെട്ടിട്ടുണ്ട്. നഗര കേന്ദ്രീകൃതമാണ് രാജീവ് പറഞ്ഞതുപോലെ. അതോടൊപ്പം തന്നെ നിലവിലുള്ള ഒന്നിനെ ഇങ്ങനെ അതിൽ നിരാശ കൊണ്ട് അടുത്തൊന്നിനെ ഓപ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത ആ അവരുടെ വോട്ടിംഗ് പാറ്റേണിലുണ്ട്. ഇതെല്ലാം ഇത്തവണ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി വരുമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു തോന്നൽ.
പക്ഷേ ഇപ്പോൾ ഇതേ ഘടകങ്ങൾ നമ്മൾ ഇപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ സി പി എമ്മിന് നല്ല സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ്. എന്താണെങ്കിലും അവർ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തുണ്ട്, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ്. എങ്കിലും ഇതൊക്കെ ഈ ഘടകങ്ങളൊക്കെ ഉണ്ടെങ്കിലും സി പി എമ്മിന് സംഘടനാ സംവിധാനം ശക്തമായൊരു മണ്ഡലമാണ് അവിടെ. മൈനോറിറ്റി പ്രസൻസ് എന്ന് പറയുന്നത് ഒരു പതിനേഴ് ശതമാനമോ അല്ലെങ്കിൽ ഒരു പതിനേഴ് പ്ലസ് ക്രിസ്ത്യൻ മൈനോറിറ്റിയോടെ കൂട്ടിയാൽ ഏതാണ്ട് ഒരു മുപ്പത് ശതമാനത്തിനടുത്ത് മൈനോറിറ്റി പോപ്പുലേഷനുള്ള മണ്ഡലമാണത്. ഈ ഘടകങ്ങളൊക്കെ എൽ ഡി എഫിനും വേണമെങ്കിൽ വർക്കൗട്ട് ചെയ്യാവുന്നൊരു ഒരു സാധ്യത അവിടെ കൊടുക്കുന്നുണ്ട്.
ആണ് ആണ് പക്ഷെ മുപ്പത്തി മൂന്ന് മുതൽ ഒരു നാൽപ്പത് ശതമാനത്തിന് താഴെ വരെയാണ് അവിടെ എത്ര എൽ ഡി എഫിൻ്റെ വോട്ട് എന്ന് പറയുന്നത്. ഇക്കഴിഞ്ഞതിന് അതിനേക്കാൾ താഴെയാണ്, വിൻ ചെയ്തെങ്കിലും അതിനേക്കാൾ താഴെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
താഴെയാണ്.
അത് പക്ഷേ കൃത്യമായി ഡിവൈഡ് ചെയ്യപ്പെട്ടു. എന്നാൽ ബി ജെ പിയുടെ വോട്ട് എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് ശതമാനം മുതൽ നാൽപ്പത്തേഴ് ശതമാനം വരെയാണ്. ആദ്യത്തെ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തേഴ് ശതമാനം, രാജഗോപാൽ വിജയിച്ച തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയേഴ് ശതമാനത്തിന് മേലെ വോട്ട്. അത് ആ വ്യത്യാസം ആ ആ വ്യത്യാസം അവിടെ കിടക്കുന്നുണ്ട്.
അതെ, നാൽപ്പത്തേഴ് ദശാംശം നാല് ശതമാനം വോട്ട്.
ബി ജെ പിയുടെ വോട്ട്, അതിൻ്റെ കോർ വോട്ടും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അവിടെ. അതോടൊപ്പം പ്രമുഖനായ ഒരു അവർക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥി വരുന്നു. അതോടൊപ്പം അപ്പുറത്ത് ഈ ഈ നമ്പേഴ്സിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ഒത്തുവരണം, അല്ലെങ്കിൽ മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ കൂടി ഒത്തുവരണം. അക്കാര്യത്തിൽ ആര് വീക്കായാലും അത് ബി ജെ പിക്കാണ് അനുകൂലമാകുക.
റൈറ്റ്. എന്തായാലും നേമത്ത് വലിയ മത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന മണ്ഡലം രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച മണ്ഡലം. വീണ്ടും അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് കഴിയുമോ, അതോ അക്കൗണ്ട് പൂട്ടിക്കാൻ പാകത്തിലുള്ളൊരു രാഷ്ട്രീയ മത്സരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേതുപോലെ നേമത്തുണ്ടാകുമോ? അതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അതിലേറ്റവും പ്രധാനം, കോൺഗ്രസ് ആരെ അവിടെ മത്സരിപ്പിക്കാൻ പോകുന്നു, യു ഡി എഫ് ആരെ അവിടെ മത്സരിപ്പിക്കാൻ പോകുന്നു, നേമത്തെ മത്സരത്തെ യു ഡി എഫ് എങ്ങനെയാണ് പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും മത്സരിക്കാൻ വരിക എന്നുള്ളത്. എന്തായാലും ഒരു സ്ഥാനാർത്ഥി അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്, അത് രാജീവ് ചന്ദ്രശേഖറാണ്. രണ്ടാമത്തെ സ്ഥാനാർത്ഥി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഉറപ്പിച്ചിട്ടുണ്ട്, അത് വി ശിവൻകുട്ടിയാണ്. മൂന്നാമത് ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വലിയൊരു മത്സരത്തിന് വേണ്ടി നേമത്തെ നമുക്ക് നോക്കിക്കാണുകയും ചെയ്യാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.